ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രൻ ബോസ് ഇനി രാഘവന്റെ വീട്ടിൽ വിഷ്ണു ഉണ്ടെന്ന് പറഞ്ഞ് മനഃപൂർവ്വം ദേഹോപദ്രവം ചെയ്യാൻ വേണ്ടി എത്താണ് കേട്ടോ, മാനസിക പീഡനയും. അങ്ങനെ വരുന്ന വഴിക്ക് രാഘവൻ തറയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ഈ സമയം ഞങ്ങൾക്ക് ഈ വീട് പരിശോധിക്കണമെന്ന് പറയുമ്പോൾ രോഹിത്തിനോട് പറയുന്നുണ്ട്, എന്തിനു വേണ്ടി എന്ന ചോദ്യം ഉന്നയിക്കുന്നു കേട്ടോ. ഈ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം മുട്ടി ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം ചന്ദ്രബോസ് പിന്നീട് പറയുന്നുണ്ട്, നിങ്ങളുടെ മകൻ ഈ വീട്ടിലുണ്ടോ എന്ന് ഞങ്ങൾക്ക് പരിശോധിക്കേണ്ടിയിരുന്നു. പക്ഷേ സത്യഭാമ മിണ്ടില്ല. സത്യഭാമ മിണ്ടാതെ നിൽക്കാണ് കേട്ടോ. എന്നാൽ രാഘവനാണെങ്കിലോ എന്റെ മോന് ഇവിടെ ഇല്ലെന്ന് സാറേ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ദേ നിങ്ങൾ ഈ ഇരിക്കുന്ന ഇരുത്തമുണ്ടല്ലോ അത് കിടപ്പാക്കാനും എനിക്ക് കഴിയും, പിന്നീട് നിങ്ങൾ എണീ എണീറ്റ് നടക്കില്ല എന്ന് പറഞ്ഞ ഉടനെ രാഘവൻ പറഞ്ഞു, അതിന് എന്റെ പ്രതീക്ഷകൾ എന്നോ കൈവിട്ടത് പോയതാണ്, എണീറ്റ് നടക്കില്ലെന്ന് എനിക്ക് നന്നായി അറിയാം, ഞാൻ ഇന്നും ഇന്നലെ ഇങ്ങനെ ആയതല്ലല്ലോ, അത് എനിക്ക് നന്നായി അറിയാന്ന് പറഞ്ഞ് രാഘവൻ ഉത്തരം കൊടുക്കുമ്പോ ദേ എന്നോട് കളിക്കണ്ട, നിങ്ങളൊന്ന് തൊട്ടു നോക്ക് എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ അവരെല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഓടിച്ചാടി പരിശോധന നടത്തുമെങ്കിലും കൂടി വിഷ്ണുവിനെ അവിടെ നിന്ന് കിട്ടുന്നില്ലെന്ന് കാണുമ്പോ അവർ പുറത്തിറങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമയാണെങ്കിൽ തന്റെ ആ പ്രൗഢിയൊക്കെ പോയിരിക്കുന്നത് കൊണ്ട് തന്നെ മഹാങ്കാരം മുഖത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, പുറത്തെടുക്കാൻ കഴിയില്ല കേട്ടോ. പിന്നീട് വിഷ്ണുവിനെയും ശാലിനിയാണ് കാണിക്കുന്നത്. അവര് ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് നിന്നും കണ്ടുമുട്ടാണ്. എന്നിട്ട് വിഷ്ണു പറയുന്നുണ്ട്, എന്താടോ ഞാൻ ചെയ്യാ? അപ്പൊ ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവേട്ടാ നമ്മുടെ ജീവിതം മാത്രം എന്താ ഇങ്ങനെ ആയിപ്പോയി, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് ഓരോ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണല്ലോ വിഷ്ണുവേട്ടാ, എന്ത് കോലമാണ് വിഷ്ണുവേട്ടാ എന്നൊക്കെ പറയുമ്പോ എടോ എന്റെ നിരപരാധിത്വം തെളിയിക്കുന്നതുവരെ എങ്ങനെ തന്നെ. എന്തായാലും ചന്ദ്രൻ ബോസ് പൂട്ടാൻ ഇറങ്ങിയിരിക്കുകയാണ്. അത് കേട്ട വിഷ്ണു പറയണ, അയാൾ ഏതറ്റം വരെയും പോകും എന്നെ പൂട്ടാൻ, നിന്നെ ഉപദ്രവിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോ ശാലിനി പറയണേ, എനിക്കറിയാം വിഷ്ണുവേട്ടാ, അതുകൊണ്ട് വിഷ്ണുവേട്ടന്റെ നിരപരാധിത്വം തെളിയിക്കണം, അത് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് നന്നായി അറിയാമെന്ന് വിഷ്ണു പറയാണ് കേട്ടോ. അത് കേൾക്കുന്ന ശാലിനി തീർച്ചയായും പോലീസിന്റെ ഭാഗത്തുണ്ടാവില്ലെന്ന് എനിക്കും അറിയാം, അതുകൊണ്ട് വിഷ്ണുവേട്ടൻ എന്ത് ചെയ്യണം, പോലീസ് ആവണം എന്ന് പറയാൻ കേട്ടോ. എന്താണോ എന്താ പറഞ്ഞത്? അതെ, പോലീസ് ആവണം എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണു എനിക്ക് മനസ്സിലായില്ല എന്ന് വീണ്ടും ആവർത്തിക്കുമ്പോ അതെ പോലീസിന്റെ ഡ്യൂട്ടി എന്റെ വിഷ്ണുവേട്ടൻ ചെയ്യണം, മറ്റുള്ളവർ ചെയ്യണം. അത് കേൾക്കുന്ന വിഷ്ണു വീണ്ടും ചോദിക്കാണ്, ഷാനി നീ എന്ത് പറയുന്നു, നീ ഒന്നും കൂടി പറഞ്ഞേ എന്ന് പറയുമ്പോ വിഷ്ണുവേട്ടൻ എവിടെ നിന്ന് തുടങ്ങി ആ തുടങ്ങിയവിടത്ത് നിന്നും എത്തുന്നത് വരെയുള്ള ആ ഒരു ബാക്ക് ഒന്ന് ചിന്തിക്കുക എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന വിഷ്ണു എനിക്ക് മനസ്സിലായില്ല ശാലിനി, നീ ഒന്നും കൂടി പറഞ്ഞേ എന്നുള്ള അന്താളിപ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോ ശാലിനി പറയാണ്, വിഷ്ണു ഏട്ടൻ വനത്തിൽ നിന്നും പോന്ന് ഫ്രൂട്ട്സ് കടയിൽ നിന്ന് തുടങ്ങി പച്ചക്കറി മാർക്കറ്റ് വരെ എത്തി, അവിടുന്ന് മീൻ മാർക്കറ്റിലോട്ട് കയറി എന്നുള്ള അവിടേക്ക് നിർത്തിയോ ആ കടകളെല്ലാം ഒന്ന് റിവേഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞ ഉടനെ എങ്ങനെ ഞാനത് ചെയ്യും, ഈ വണ്ടിയിൽ, അതെ വണ്ടിയിൽ തന്നെ പോണം, എന്റെ വണ്ടി പിടിക്കപ്പെടില്ലേ, അത് വേണ്ട, വേറെ വണ്ടിയിൽ വെച്ച് എവിടേക്ക് നിർത്തിയോ അതിനെ അനുസരിച്ച് വിഷ്ണുവേട്ടൻ മുന്നോട്ട് നീങ്ങണം എന്ന് പറയാനായിട്ട്. അങ്ങനെ അവർ തമ്മിൽ എന്തൊക്കെയോ പിന്നീട് നടക്കുന്നുണ്ട്.
അത് നമുക്ക് മുന്നിൽ കാണിക്കുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ശാരദാമ്മയുടെ വീട്ടിൽ ഇങ്ങനെ ശ്യാമ ഇരിക്കാണ്. അപ്പൊ ശ്യാമ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടാണ് രോഹിത്തിന്റെ ആ വാക്ക്. തനിക്ക് രോഹിത്തില്ലാതെ ജീവിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ രോഹിത് പറഞ്ഞ വാക്ക്, നീ ഇവിടെ വന്നാൽ ഓരോ ദിവസവും നിന്നെ ഇഞ്ചിഞ്ചായി കൊല്ലൂടി, നിന്റെയും നിന്റെ കുഞ്ഞിനെയും വെച്ച് ഞാനിവിടെ പീഡിപ്പിക്കൂടി എന്നൊക്കെ പറഞ്ഞ ആ വാക്കുകൾ തന്റെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ താൻ ഇനി എന്ത്, താൻ ഇനി മുന്നോട്ട് എന്ത്, എന്ത് വഴി താൻ തിരഞ്ഞെടുക്കും എന്നൊക്കെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ശാരദാമ്മയുടെ പൊട്ടിത്തെറി. ശാരദാമ്മ വന്നിട്ട് പറയണ, എടി നീ ഇവിടെ എങ്ങനെ ഇരുന്നാ മതിയോ, പിന്നെ ഞാൻ എന്ത് വേണമെന്നാ അമ്മ പറയുന്നത്? ആ നീ ഇവിടെ ഇരിക്കരുത്, രോഹിത്തിന്റെ അരികിലോട്ട് പോകണം. അമ്മേ ഒരുമാതിരി ചൊറിയുന്ന വർത്താനം പറഞ്ഞു വരരുത് കേട്ടോ. ഞാൻ അവിടെ എന്തെല്ലാം പീഡനങ്ങൾ സഹിച്ച ഒരു വ്യക്തിയാണ് അമ്മ, എന്നിട്ട് അത് മറന്നുപോയോ? നീ എന്ത് പീഡനം സഹിച്ചാലും ഞാനത് മറന്നിട്ടില്ല. ഞാൻ നിന്നെ വളർത്തിയ ഒരു സാഹചര്യം നോക്കടി. നീ മൂന്ന് പെൺമക്കളെയും വെച്ച് ഞാൻ വളർന്നത് എങ്ങനെയാണ്? നിന്റെ അച്ഛൻ എങ്ങനെയായിരുന്നു? നിന്റെ അച്ഛൻ നിന്റെ കാര്യം നോക്കിയിരുന്നോ? ഇതൊക്കെ ഞാൻ അനുഭവത്തിൽ നിന്ന് പഠിച്ചൊരു പാഠമാണ് നിനക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് രോഹിത്തിനെ നിന്റെ കൈകളിൽ ഒതുക്കുക എന്നുള്ളത് നിന്റെ ആവശ്യമാണ്. ഇനി അവിടോട്ട് പോകണം. കുറെ പൊരുതി മുട്ടിയാണെങ്കിൽ ഇനി അവനെ തിരികെ എടുക്കണം, അല്ലെങ്കിൽ നിനക്ക് നഷ്ടത്തിന്റെ ദിവസങ്ങളായിരിക്കൂട്ടോ ഈ പോകുന്ന ദിവസങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ, അമ്മേ നമുക്കിപ്പോ എന്താ വേണ്ടത്, ഞാൻ അവിടെ നിന്ന് പോയി തന്നാ പോരെ, മതി മോളെ ഇവിടെ നിൽക്കണ്ട, നമുക്കിപ്പൊ തന്നെ പോവാന്ന് പറഞ്ഞ് പപ്പിയെ വിളിച്ചലിച്ചു കൊണ്ടുപോകുമ്പോ ശാരദ പറയണേ, നീ എന്താടി കാണിക്കുന്നത്? അത് കേട്ടോടെ തന്നെ എന്റെ മോള് എന്റെ കൂടെ വരും, നീ ഇപ്പൊ അവളെ കൊണ്ടുപോണ്ട, അവൾക്ക് പനിയുണ്ട്. അമ്മേ ഒരുമാതിരി ചൊറിയുന്ന വർത്താനം അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. എന്റെ മകൾ എന്റെ കൂടെ, ഞാൻ എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ എന്റെ മോൾ നിൽക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ കുഞ്ഞിനെ പിടിച്ച് ഇറങ്ങുന്ന സമയത്താണ് കേട്ടോ ചന്ദ്രബോസിന്റെ വരവ്. സി ചന്ദ്രബോസ് അവിടെ എത്തുന്നു. ഇവരാകെ അന്താളിച്ചു നിൽക്കുന്നു. എന്താ സാറേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടല്ലോ, നിങ്ങളുടെ മകളുടെ ഭർത്താവായ വിഷ്ണു ഇവിടെ ഒളിപ്പിച്ചിരിക്കുന്നത്. സാറേ വെറുതെ വായി തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയരുത് കേട്ടോ. വെറുതെ അല്ല, മകൻ മരുമകനായതുകൊണ്ട് തന്നെ അവനിപ്പോ ഇവിടെ എല്ലാ സൗകര്യത്തോടു കൂടി നിങ്ങൾ ഉള്ളിലുണ്ടാക്കി വെച്ചിട്ട് കൊടുക്കുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അസഭ്യ വാക്കുകൾ പറഞ്ഞ് ഓരോരുത്തർ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്നൊക്കെ പറഞ്ഞ് ഓരോ പോലീസുകാരെ ഓരോ ഭാഗത്തോട്ട് ഓടിച്ചു വിടുമ്പോ ശാരദാമത് എന്ത് പറയാൻ, ഇയാളെ പോലെ ഇത്രയും നികൃഷ്ട ജീവി ഈ ലോകത്ത് തന്നെ ഇല്ല എന്ന ഭാവത്തിൽ നിൽക്കുന്നു കേട്ടോ. പിന്നീട് പോകുന്നതും ആ ശാരദാമ്മയുടെ കുടുംബശ്രീ ഹോട്ടലിൽ നിന്ന് ചട്ടി പാത്രം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വലിച്ചു വാരി താഴോട്ടിടണം കേട്ടോ. ഇതൊക്കെ കണ്ട് ശാരദാമ്മക്ക് ദേഷ്യം പിടിക്കുന്നുണ്ടെങ്കിലും എന്ത് ചെയ്യാൻ, ഒരു പോലീസുകാരിയുടെ മുന്നിൽ ഒരു സാധാരണക്കാരി എങ്ങനെ നിൽക്കണം എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ താൻ തലകുനിച്ച് നിൽക്കാണ്. അപ്പോഴാണ് അവിടെ പൊട്ടിത്തെറികളുമായി ശാലിനി എത്തുന്നത് കേട്ടോ. ശാലിനിയുടെ കാണുന്ന ചന്ദ്രബോസ് ഞാനാണ് വിജയിച്ചിരിക്കുന്നത് എന്ന സമയത്താണ് ശാലിനിയുടെ ആ പ്രകടനം വരുന്നത് കേട്ടോ. ശാലിനി ഉറക്കെ വിളിച്ചു പറയണേ, എടോ താൻ എന്താടോ ഈ കാണിക്കുന്നത്? താൻ എന്റെ വീട്ടിൽ കയറി ഇങ്ങനെ കയറി അതിക്രമിക്കാൻ തനിക്ക് ആരധികാരം അധികാരം തന്നടോ എന്നും പറഞ്ഞ് ശാലിനി പൊട്ടിത്തെറിക്കുമ്പോഴാണ് കേട്ടോ സി എ ചന്ദ്രബോസിന്റെ അടുത്ത പ്രകടനം. സി എ ചന്ദ്രബോസ് പറയണേ, അധികാര കസേര ഇല്ലെങ്കിൽ മറ്റുള്ളവരോട് നിങ്ങൾക്ക് ഓർഡർ ഇടാൻ അധികാരമില്ലെന്ന് പറയുമ്പോ ആര് പറഞ്ഞോടോ അധികാരമില്ലെന്ന്? അധികാര കസാല ഉണ്ടായാൽ മാത്രമാണ് ഒരു ആൾക്ക് തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കാൻ പാടുള്ളൂ എന്ന് തന്നോട് ആര് പറഞ്ഞോടോ എന്ന് പറയുമ്പോ ചന്ദ്രബോസ് ഇവിടെ എന്താ ഈ പറയുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോ ഉടൻ തന്നെ ശാലിനി പറയണേ, എന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി നിങ്ങൾ ഈ നെറുകേട് കാണിക്കുമ്പോൾ എനിക്കതിരെ പ്രതികരിക്കാൻ അറിയോടോ? അതെ, അതിന്റെ നിയമങ്ങൾ ഞാൻ തനിക്ക് പഠിപ്പിച്ചു തരണോടോ എന്ന് പറയുമ്പോ സി എ ചന്ദ്രബോസ് ഞെട്ടി നിൽക്കുന്നു കേട്ടോ. എന്നിട്ട് പറയണേ, നിന്റെ ഭർത്താവിനെ നീ ഒളിപ്പിച്ചു വെക്കുന്ന എനിക്ക് നന്നായി അറിയാം. അത് ശരി തന്നെയാണ്. എന്റെ ഭർത്താവിനെ സംരക്ഷിക്കുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതല്ലേ, ഞാനത് ചെയ്തല്ലേ പറ്റുള്ളൂ. എന്റെ ഭർത്താവിനെ സംരക്ഷിക്കണം. കാരണം എന്തെന്നറിയോ, എന്റെ ഭർത്താവ് തെറ്റ് ചെയ്തിട്ടില്ലാത്തടത്തോളം കാലം ഞാൻ സംരക്ഷിക്കും. എനിക്ക് നന്നായി അറിയാടോ, തനിക്കും അറിയാടോ എന്റെ ഭർത്താവ് തെറ്റ് ചെയ്തിട്ടില്ല, നിരപരാധിയാണ്, മനഃപൂർവ്വം കുടുക്കിയതാണെന്ന് പറയുമ്പോ പുച്ഛത്തോടു കൂടിയുള്ള ആ ചിരി കേട്ടോ. ചിരിക്കണ്ട, എന്റെ ഭർത്താവിന്റെ നിരപരാധിത്വം തെളിയിക്കുകയും ഞാൻ കോടതിക്ക് മുന്നിൽ അത് കാണിച്ചു കൊടുക്കുകയും തെറ്റ് ചെയ്തവൻ ആരെന്ന് ഞാൻ മുന്നിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താടി നീ പറയുന്നതെന്ന് ശാലിനിയോട് പറയുമ്പോൾ അതിനുള്ള ആളുമായി ഞാൻ വന്നിരിക്കുന്ന ആ വഴിയിലൂടെ തന്നെ ഞാൻ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് കമലനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഞെട്ടിപ്പോണിട്ടാ. ഈശ്വര, ഇത് എവിടുന്ന് ഈ ഒരു സാധനം പുറത്തോട്ടിറങ്ങി, എങ്ങനെ ഇവൻ പുറത്തിറങ്ങി എന്നറിയാതെ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇവനെ എവിടുന്ന് കിട്ടി എന്നൊക്കെ ആലോചിച്ചിങ്ങനെ സി എ ചന്ദ്രബോസ് നിൽക്കുമ്പോ ഇവനെ വെച്ച് വന്ന വഴിയിലൂടെ തിരികെ ഞാൻ പോകും. ആരാണ് വിഷ്ണുവേട്ടന്റെ വണ്ടിയെ സ്പിരിറ്റ് വെച്ചതെങ്കിൽ അവനെ കണ്ടെത്താൻ എനിക്ക് നന്നായി അറിയാമെന്ന് പറയുമ്പോ സി എ ചന്ദ്രബോസ് പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് അവിടെ നിന്ന് അതേപടി പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ശ്യാമ നേരെ രോഹിത്തിന്റെ വീട്ടിലെത്തിയിരിക്കുന്ന ആ ഒരു സീനാണ്. രോഹിത്തിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ രോഹിത് ഇങ്ങനെ ഞെട്ടി നിൽക്കാണ്. സുസ്മിതയാണെങ്കിലും മുകളിൽ നിന്നും സത്യഭാമ ഇരുന്നിരുന്നത് പോലെ നോക്കി നിൽക്കുമ്പോൾ താഴോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് രോഹിത് പറയട്ടെ, എന്തിനാടി നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? നിനക്ക് തോന്നുമ്പോഴും കയറി വരാനുള്ള ഒരു സ്ഥലമല്ല, നിന്നെ ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് നീ തന്നിഷ്ടത്തിന് പോയതല്ലേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ രോഹിത്തെ, എന്റെ കുഞ്ഞിന് പനിയുണ്ട്, അതുകൊണ്ട് തന്നെ അവളെ ഇനിയും ഡോക്ടറെ കാണിക്കേണ്ടി വരും. ആ അതിനൊന്നും എന്നെ കിട്ടില്ല, നിന്റെ ഇവളുടെ വണ്ടിയില്ലടി, ആ ശാലിനിയുടെ ശാലിനിയുടെ വണ്ടിയിലൊക്കെ കയറിപ്പോയിക്കടി നീ എന്ന് പറഞ്ഞ ഉടനെ തന്നെ ആരുടെയും വണ്ടിയുടെ ആവശ്യമില്ല, എനിക്ക് എന്റെ വീട്ടിലോട്ട് തന്നെ പോകാൻ എനിക്കറിയാം. ഞാൻ ഈ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കുഞ്ഞിന്റെ എന്റെ രണ്ട് മൂന്ന് ഡ്രസ്സ് എടുക്കാനാണ്, അല്ലാതെ നിങ്ങളുടെ കൂടെ നിൽക്കാനൊന്നുമില്ല, ഇഷ്ടമില്ലാത്തടത്തേക്ക് ഞാൻ വരുന്നില്ല എന്ന് പറയുന്നിട്ട് ശ്യാമ അകത്തോട്ട് കയറി ഡ്രസ്സ് എടുക്കുമ്പോ, എടാ രോഹിത് നീ എന്ത് പണിയാടാ കാണിക്കുന്നത്? എന്ത് പണി? അവളിവിടെ വേണ്ട, ഇത്രയും അഹങ്കാരം കൂടിയ ആ പെണ്ണ് ഇവിടെ വേണ്ട, അവൾ അവളുടെ തനിഷ്ടത്തിന് ഇറങ്ങിപ്പോയതല്ലേ എന്ന് രോഹിത് പറഞ്ഞ ഉടനെ തന്നെ സോറി സുസ്മിത പറയാണ്, നീ ഒരു കാര്യം ചിന്തിക്കണം രോഹിത്തെ, നിന്റെ കാൽച്ചുവട്ടിൽ അവൾ ഉണ്ടാവണം, അവളെ ഒരിക്കലും നീ ഇവിടെ നിന്ന് പറഞ്ഞയക്കരുതെന്ന് സത്യം വെളിപ്പെടുത്തുന്നു കേട്ടോ. പക്ഷെ ശ്യാമ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കും ശ്യാമയെ ഇനി ഇങ്ങോട്ടേക്ക് ശാലിനി കടത്തി വിടുന്നത് കേട്ടോ.